Mahatma Memorial Care and Share Charitable ട്രസ്റ്റിന്റെയും kidney federation of ഇന്ത്യയും രക്ഷ ഹെൽത്ത് കെയർ സൊല്യൂഷൻ, ട്രിനിറ്റി I കണ്ണാശുപത്രി, ശ്രീകൃഷ്ണ നഴ്സിംഗ് കോളേജ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി പരുത്തിപ്ര എൽ.പി. സ്കൂളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനയും നടത്തി. മഹാത്മാ ചെയർമാൻ കെ അജിത് കുമാർ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Acts president K M. Francis, Mahatma secretary Jijo Kurian, P J. Raju, P G. Jayadeep, kidney federation പ്രതിനിധി യേശുദാസ്, വൈശാഖ് നാരായണസ്വാമി, സന്ധ്യ കൊടക്കാടത്ത്, ബിജു ഇസ്മായിൽ, അഡ്വക്കേറ്റ് ശ്രീദേവി, ശശി മംഗലം എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
ഈ ദിനത്തിൽ നല്ലൊരു കാര്യത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. മഹാത്മാഗാന്ധി കെയറിനെ സംബന്ധിച്ച് അതിന്റെ ഭാരവാഹികൾ പറഞ്ഞത് എല്ലാവരും അറിഞ്ഞിരിക്കും. ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ജിജു ഇവിടെ സൂചിപ്പിച്ചു, ആംബുലൻസിന്റെയും അതുമാതിരി തന്നെ മുളങ്കാവ് ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഭക്ഷണം കൊടുത്തതും ഒരു 6 മാസം ഏകദേശം 60 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തി. ഇതൊക്കെ കേട്ടപ്പോൾ അവരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അജി ഇത്തരത്തിലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും ഞങ്ങളെ സമീപിക്കാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സഹായിക്കാൻ. ഈ കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുമ്പ് ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ് അജി സൂചിപ്പിച്ചുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് സാനിറ്ററി പാഡ് നൽകണം എന്ന് പറഞ്ഞത് ഞാൻ ഞങ്ങളുടെ വനിതാ വിങ്ങിന് അത് ഏൽപ്പിച്ചിട്ടുണ്ട്. ഏകദേശം നാളെ മറ്റന്നാളെ ഞങ്ങൾ മീറ്റിംഗ് കൂടിയതിന് ശേഷം ആ കാര്യത്തിലൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. അപ്പൊ അജി ഈ സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പരിപാടികൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് വെച്ചിരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നണമെന്ന് പറഞ്ഞൊരു പക്ഷേ വേണ്ടത്ര ഒരു പ്രചരണം അല്പം കുറഞ്ഞോ, കാരണം ഇവിടെ പേഷ്യൻസിനെ അധികം കാണാനില്ലാത്ത കാരണം എനിക്കൊരു സംശയം. എന്തായാലും ഒരുപക്ഷെ ആൾക്കാർ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ജിജു ഇവിടെ പറഞ്ഞു, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അധികം ആവശ്യം എക്സസൈസാണ്. ജിജു കരാട്ടെ ക്ലാസ്സായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ്. എനിക്ക് ഓർമ്മ വരുന്നത്.